Hi friends, sumalinish Kitchensലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ റെഡ് വെൽവെറ്റ് കേക്ക് തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. ഞാൻ ആദ്യമായിട്ടാണ് ഈ കേക്ക് ഉണ്ടാക്കുന്നത്. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. വളരെ ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായി ഒരു 3 ടേബിൾ സ്പൂൺ പാൽ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ വിനീഗറും ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് കളറിന് വേണ്ടിയിട്ട് റെഡ് കളറാണ് ചേർക്കുന്നത്. ഒരു 3 തുള്ളി റെഡ് കളറും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു അരിപ്പയിലേക്ക് 2 കപ്പ് മൈദാപ്പൊടിയും 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1 ടീസ്പൂൺ കൊക്കോ പൗഡറും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് അരിച്ച് മാറ്റി വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി ഇതിലേക്ക് ഒരു 3 മുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്യാം. ഇനി പൊടിച്ച പഞ്ചസാര 1 കപ്പ് ഇട്ടും കൊടുത്ത് വീണ്ടും ഒന്നും കൂടി ഒന്ന് ബീറ്റ് ചെയ്യാം. ഇതിലേക്ക് ഒരു ചെറിയ കപ്പ് ഓയിലും കൂടിയും ഒഴിച്ച് കൊടുത്ത് വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്ത് നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മൈദാപ്പൊടിയും കുറേശ്ശെ കുറേശ്ശെയായി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം കളറ് ചേർത്ത് വെച്ചിരിക്കുന്ന പാലും ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കേക്ക് ഉണ്ടാക്കുന്ന പാത്രത്തിൽ ഒരു ബട്ടർ പേപ്പർ ഓയിൽ തിരുമ്പി ഒന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുത്ത് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്ത് ചൂടായ ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്ത് മൂടി വെച്ച് ഒരു 40 മിനിറ്റ് ആയപ്പോഴേക്കും എൻ്റെ ഇവിടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഇത് 40 മിനിറ്റ് ആയപ്പോൾ കേക്ക് ഇവിടെ കറക്റ്റ് വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് വന്നോന്ന് നമുക്കിതൊന്ന് ഈർക്കിൽ വെച്ചൊന്ന് കുത്തി നോക്കാം. ഇത് കറക്റ്റ് വെന്ത് വന്നിട്ടുണ്ട്. ഇത് ചൂട് മാറി കഴിയുമ്പോൾ നമുക്കിതൊന്ന് പുറത്തേക്ക് എടുക്കാം. നല്ല സോഫ്റ്റായ കേക്കാണ്. ഇനി ഇത് 3 ലെയറായിട്ടാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അതിനായി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്കുള്ള ക്രീം നമുക്ക് തയ്യാറാക്കാം. അതിനായി 1 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ഇതൊരു 5 മിനിറ്റ് ഒന്ന് ബീറ്റ് ചെയ്യുമ്പോഴേക്കും നമുക്ക് അടിപൊളി ക്രീം ഇവിടെ റെഡിയാവും.
ഈ ക്രീം നമുക്കൊരു പാത്രത്തിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലേക്ക് കേക്കിൻ്റെ ഓരോ ലെയറും വെച്ച് കൊടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് പഞ്ചസാര ലായനിയും ഒഴിച്ച് കൊടുത്ത് വീണ്ടും ക്രീം തേച്ച് കൊടുത്ത് വീണ്ടും ഒരു ലെയർ കേക്ക് വെച്ച് ഇതിൻ്റെ മുകളിലേക്ക് പഞ്ചസാര ലായനി ഒഴിച്ച് കൊടുത്ത് ക്രീമും വീണ്ടും ചേർത്ത് എല്ലാ ഭാഗത്തേക്കും ഒന്നാക്കി കൊടുത്ത് കുറച്ച് വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്ക് വീണ്ടും കേക്കിൻ്റെ പീസ് ഇട്ട് കൊടുത്ത് എല്ലാ ഭാഗത്തേക്കും ക്രീം തേച്ച് ഞാനിവിടെ കേക്കിൻ്റെ കുറച്ച് പൊടി മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ആ പൊടി നമുക്ക് ഈ ക്രീമിൻ്റെ മുകളിലേക്ക് നാക്കി കൊടുക്കാം. നമ്മുടെ ഫൈനൽ ലുക്കാണിത്. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ അടിപൊളി റെഡ് വെൽവെറ്റ് കേക്ക് ഇവിടെ റെഡിയായി. വളരെ ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇനി ഇതുപോലെയുള്ള അടിപൊളി വീഡിയോ കാണും വരേക്കും ബൈ.